ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും ഓശാന ഞായറിൻ്റെ സ്നേഹാശംസകൾ. രാവിലെ പള്ളിയിലൊക്കെ പോയി കുരുത്തോലയൊക്കെ സ്വീകരിച്ച് കുരുത്തോല പ്രദക്ഷിണമൊക്കെ നടത്തി എല്ലാവരും വീടുകളിലെത്തിയിരിക്കുകയാണ്. ഓശാന ഞായറുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയാനായിട്ടാണ് ഈ ഓഡിയോ. ഇന്ന് നിങ്ങൾ പള്ളിയിൽ പോയി തിരുക്കർമ്മങ്ങളിലൊക്കെ പങ്കെടുത്തപ്പോൾ കണ്ട ഒരു കാഴ്ചയുണ്ടല്ലോ. നമ്മൾ കുരുത്തോല പ്രദക്ഷിണമൊക്കെ നടത്തി തിരിച്ചു പള്ളിയിൽ കയറാൻ വരുമ്പോൾ പള്ളി അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ഈ ദേവാലയത്തിൻ്റെ പ്രധാന കവാടത്തിങ്കൽ ഹന്നാൻ വാതിക്കൽ നിന്നുകൊണ്ട് വൈദികൻ, പ്രധാന കാർമ്മികൻ ഈ മരക്കുരിശ് കയ്യിൽ പിടിച്ചുകൊണ്ട് പറയത്തില്ലേ, വാതിലുകളെ ശിരസുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിൻ രാജാവ് എഴുന്നള്ളുന്നു. ഡും ഇടിക്കും 3 പ്രാവശ്യം അല്ലേ? നമ്മുടെ കാഴ്ചയിലെ കൗതുകമാണത്. ചെറുപ്പം തൊട്ടേ നമ്മൾ കണ്ട് ശീലിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണത്. ഓശാന ഞായറാഴ്ച വാതിൽ മുട്ടി തുറക്കുന്ന ആ കാഴ്ച. എൻ്റെ പഴയ പ്രസംഗങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കുഞ്ഞുനാളിലെ വലിയ കൗതുകമായിരുന്നു, ഇതെങ്ങനെയാണ് തുറക്കുന്നത്, കൃത്യം മൂന്നാമത്തെ മുട്ടിന് ഇതെങ്ങനെയാണ് ഈ വാതിൽ തുറക്കുന്ന സംശയമായിരുന്നു. പിന്നീട് ഞാൻ ജനലിക്കൂടെ ഒളിഞ്ഞു നോക്കിയ കഥയും കപ്പിയാരച്ച മൂന്നാമത്തെ മുട്ടിന് കുറ്റി മാറ്റി കൊടുക്കുന്ന കാര്യവുമൊക്കെ നിങ്ങൾ കേട്ടിട്ടുള്ളതാണ്. നമ്മളൊക്കെ അതാണ് അറിഞ്ഞത് അല്ലേ? അപ്പോൾ അതിൻ്റെ ഉത്തരം അറിയുകയാണ്. എന്താണിത് ഉദ്ദേശിക്കുന്നത്? സിംബോളിക്കാണ്, വളരെ പ്രതീകാത്മകമായ ഒരു എക്സ്പ്രഷനാണിത്. എന്താ ഇത് അർത്ഥം? ഇതിൻ്റെ വളരെ സാധാരണമായൊരർത്ഥമുള്ളത് എന്താ? ഈശോ ജെറുസലേമിലേക്ക് പ്രവേശിക്കുന്നു. ഇന്ന് വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിച്ച സുവിശേഷ ഭാഗം ഈശോയുടെ രാജകീയ പ്രവേശം, ജെറുസലേമിലേക്ക് അവൻ പ്രവേശിക്കുന്നതിനെ കാണിക്കുകയാണ്. അതിനേക്കാൾ ഉപരി, ഭൗമികമായ ജെറുസലേമിനേക്കാൾ ഉപരി സ്വർഗീയ ജെറുസലേമിൻ്റെ അർത്ഥം കൂടിയുണ്ട് ഇതിന്. സ്വർഗീയ ജെറുസലേം എന്താ അതിൻ്റെ അർത്ഥം? അതായത് ആദ്യ മാതാപിതാക്കളുടെ പാപത്താലേ സ്വർഗീയ ജെറുസലേമിൻ്റെ വാതിലുകൾ അടഞ്ഞു കിടക്കുകയാണ്. നിങ്ങൾ അങ്ങനെ ഒന്ന് മനസ്സിൽ കണ്ടേ, സ്വർഗീയ ജെറുസലേമിൻ്റെ heavenly Jerusalem, the door of heavenly Jerusalem is closed. അത് അടഞ്ഞു കിടക്കുകയാണ്. ഇന്ന് കർത്താവ് തമ്പുരാൻ അത് നമുക്ക് വേണ്ടി മുട്ടി തുറക്കുകയാണ്. എന്ന് എങ്ങനെ? ഈ ഒരാഴ്ച കൊണ്ട് അവൻ്റെ പീഡാസഹനം വഴി, അവൻ്റെ മരണം വഴി ഈശോ നമുക്ക് വേണ്ടി സ്വർഗീയ ജെറുസലേമിൻ്റെ വാതിൽ മുട്ടി തുറന്നു തരികയാണ്. കുരിശുമരത്താലെ ഇടിച്ച് തുറക്കുകയാണ്. അവൻ്റെ പാടുപീഡകൾ, അവൻ്റെ സഹനങ്ങൾ സ്വർഗത്തിലേക്കുള്ള പ്രവേശനത്തിൻ്റെ കാരണമായി മാറുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ കാർമ്മികൻ, പ്രധാന കാർമ്മികൻ ഈ വാതിൽ മുട്ടി തുറന്നിട്ട് നമ്മളെല്ലാവരും അതിൻ്റെ പിന്നാലെ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നത്. എന്താ അതിൻ്റെ കാര്യം? ഈശോ നമുക്കായി തുറന്നിട്ട വാതിലിലൂടെ സ്വർഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു എന്നതാണ് ആ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരാഴ്ച ആ അനുഭവത്തിലേക്ക് പ്രവേശിക്കണം പ്രിയമുള്ളവരെ. എല്ലാവരും ഈ ഒരാഴ്ചത്തെ വിശുദ്ധ വാരത്തിലെ ഈ പെസഹ ആഴ്ചയിലെ ഹാശ ആഴ്ചയിലെ തിരുക്കർമ്മങ്ങളിൽ ഏറ്റവും ഹൃദയം കൊണ്ട് പങ്കെടുത്ത് ഈ ഒരു അനുഭവത്തിലേക്ക് വരണം. ഈശോയോടൊപ്പം സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന അനുഭവത്തിലേക്ക്. മുമ്പൊരിക്കൽ ഞാൻ പറഞ്ഞൊരു കാര്യം ഈ കോണ്ടെക്സ്റ്റിൽ വളരെ റെലവൻ്റാണ്. അതും കൂടെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഈ വീഡിയോ അവസാനിക്കും. എന്തെന്നറിയാമോ?
നമ്മൾ ഡ്രോപ്സ് ഓഫ് മേഴ്സിയിൽ വിശുദ്ധ സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി ധ്യാനിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമില്ലേ? അതിനകത്തൊരു കാര്യം കിടപ്പുണ്ട്. ഈശോ അവൻ്റെ കരുണയുടെ വാതിൽ നമുക്കായി തുറന്നിടുന്നു. അവൻ്റെ കരുണയുടെ വാതിൽ, the door of Mercy, നമുക്കായി തുറന്നിടുന്നു. അതാണ് ഇന്ന് തുറക്കപ്പെട്ടത്, കരുണയുടെ വാതിൽ. കരുണയുടെ വർഷം ആഘോഷിച്ചപ്പോൾ നമ്മുടെ ചില ദേവാലയങ്ങളിലെയൊക്കെ പ്രധാന വാതിൽ കരുണയുടെ വാതിൽ, ഡോർ ഓഫ് മേഴ്സി ആയിട്ട് നമ്മൾ സിംബോളിക്കായിട്ട് മനസ്സിലാക്കി ആചരിച്ചില്ലേ? ആ അർത്ഥം ഓർത്തെടുത്തേ. കരുണയുടെ വാതിൽ കർത്താവ് തുറന്നിടുകയാണ് ഈ ആഴ്ച. വിശുദ്ധ വാരത്തിൻ്റെ പ്രത്യേകത ഇതാണ്, കർത്താവിൻ്റെ കരുണയുടെ വാതിൽ അവൻ്റെ രക്തം കൊണ്ടവൻ തുറന്നിടുകയാണ്. അവൻ്റെ ജീവൻ അർപ്പിച്ചവൻ നമുക്കായി കരുണയുടെ വാതിൽ, the door of Mercy, തുറന്നിടുകയാണ്. ഇതിലൂടെ പ്രവേശിച്ചാൽ എന്ത് പറ്റും? കരുണയുടെ വാതിലിലൂടെ പ്രവേശിക്കാൻ നമ്മൾ വിസമ്മതിച്ചാൽ പിന്നെ സംഭവിക്കുന്ന കാര്യം, അതും പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഓർത്തെടുക്കുക. The door of justice will be opened. കരുണയുടെ വാതിൽ കർത്താവ് തുറന്നിട്ടിരിക്കുന്നു. കരുണയുടെ വാതിലൂടെ പ്രവേശിച്ചില്ലെങ്കിൽ കരുണയുടെ വാതിൽ നമുക്ക് മുമ്പിൽ കൊട്ടി അടയ്ക്കപ്പെടും. അടുത്തൊരു വാതിൽ തുറക്കും. എന്താണ് ആ വാതിൽ? The door of justice, നീതിയുടെ വാതിൽ തുറക്കപ്പെടും. അപ്പം നമ്മൾ ചോദിക്കും, എന്താ ഇത് തമ്മിലുള്ള വ്യത്യാസം? വ്യത്യാസം കൃത്യം മനസ്സിലാക്കിക്കേ. കരുണയുടെ വാതിലിലൂടെ പ്രവേശിക്കുമ്പോൾ മുഴുവൻ കർത്താവിൻ്റെ ഔദാര്യം, നമ്മുടെ യോഗ്യത ഒന്നും നോക്കുകയല്ല. അവൻ്റെ പാടുപീടകളുടെ യോഗ്യതകളാലേ, ആ കരുണയാലേ നമ്മൾ അകത്ത് പ്രവേശിക്കും. നീതിയുടെ വാതിലൂടെ പ്രവേശിച്ചാൽ എന്താ കുഴപ്പമെന്നറിയാമോ? നമ്മുടെ യോഗ്യത നോക്കിയിട്ടായിരിക്കും തരുന്നത്. ഗീവിങ് വൺസ് ഡ്യൂ, അർഹതപ്പെട്ടത് തരും. കർത്താവ് അർഹതപ്പെട്ട് തരാൻ തീരുമാനിച്ച നമുക്കൊക്കെ കൊട്ടപ്പടി കിട്ടില്ലേ? അതുകൊണ്ട് പ്രിയമുള്ള ദൈവജനമേ, ഈ ആഴ്ച ദാ ഇന്ന് ഓശാനയ്ക്ക് നമ്മൾ കണ്ടില്ലേ, നമുക്കായി നമ്മുടെ വികാരിയച്ഛൻ അല്ലെങ്കിൽ ഇന്നത്തെ തിരുക്കർമ്മങ്ങളുടെ പ്രധാന കാർമ്മികൻ ആ മരക്കുരിശ് കരങ്ങളിലേന്തി ദേവാലയത്തിൻ്റെ പ്രധാന വാതിൽ മുട്ടി തുറന്ന് നമ്മൾ ഒരുമിച്ചകത്ത് കയറിയതുപോലെ ഈ ഒരാഴ്ച സംഭവിക്കുന്നത് അവൻ്റെ പീഡാസഹന മരണോത്ഥാനങ്ങളിലൂടെ ഈശോ നമുക്കായി സ്വർഗീയ ജെറുസലേമിൻ്റെ വാതിൽ മുട്ടിത്തുറന്നു തരികയാണ്. കർത്താവിൻ്റെ കരുണയുടെ വഴിയെ അകത്തേക്ക് പ്രവേശിക്കാം. ഈ ഒരാഴ്ച പ്രാർത്ഥനയുടെ ആഴ്ചയായി ആചരിക്കുവാൻ, ദൈവവിചാരത്തിൻ്റെ ആഴ്ചയായി ആചരിക്കുവാൻ, തിരുക്കർമ്മങ്ങളിൽ വളരെ താല്പര്യപൂർവ്വം മുഴുവൻ സമയവും പങ്കെടുക്കുവാനൊക്കെ സ്നേഹപൂർവ്വം Feed My Sheep സഹയാത്രികരെ ഓർമ്മിപ്പിക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.